അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് മൗണ്ടൻ ക്ലൈംബർ വർക്കൗട്ടാണ്. ഒരേ സമയം കോർ മസിലുകളെ വല്ലാതെ പരീക്ഷിക്കുകയും ഒപ്പം ബാലൻസും സ്റ്റാമിനയും ശരീരഭാഗങ്ങൾ തമ്മിലുള്ള കോർഡിനേഷനും എല്ലാം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന വർക്കൗട്ടാണിത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Mountain climber ചെയ്യാനായി പുഷപ്പ് പൊസിഷനിൽ നിൽക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കോർ സ്റ്റെബിലൈസ് ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഒരു കാൽ മുന്നോട്ട് ചെസ്റ്റിലേക്ക് കൊണ്ടുവരിക. ഉടനെ തന്നെ കാൽ തിരികെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുപോവുക. തലയുടെ പൊസിഷൻ ഏതാണ്ട് അതുപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. അടുത്ത കാൽ കൊണ്ടുവരാൻ തയ്യാറെടുക്കുന്ന സമയത്ത് ശ്വാസം എടുക്കുകയും കാൽ ചെസ്റ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ ശ്വാസം വിടുകയും ചെയ്യുക. രണ്ട് കാലും ഒരു തവണ മൂവ്മെൻറ്റ് പൂർത്തിയാക്കിയാൽ മൗണ്ടൻ ക്ലൈംബർ ഒരു റിപ്പീറ്റേഷൻ പൂർത്തിയായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ മൗണ്ടൻ ക്ലൈംബർ ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.